ആരാധനായ യുവജനസാരഥി കാലവും കാലചക്രവുമൊക്കെ കരങ്ങളിൽ കരുതി വെച്ച വജ്രായുധം. അതെ, നിങ്ങളിൽ ഒരുവനായി നിങ്ങൾക്ക് വേണ്ടി മത്സരിക്കുന്ന നിങ്ങളുടെ സഹോദരൻ, നിങ്ങളുടെ കൂട്ടുകാരൻ, നിങ്ങളുടെ മകൻ, നിങ്ങളുടെ ജ്യേഷ്ഠൻ, അതെ, നിങ്ങൾ അനിലേ വിളിച്ചാൽ ഓടിയെത്തുന്ന ആദർശധീരനായ യുവജനസാരഥി കാലവും കാലചക്രത്തിലേക്ക് കടന്നു വരികയാണ്. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. ചിന്താഗതിയുടെ ബന്ധങ്ങളും പേറി തരനായാട്ട് നടത്തുന്ന ഇടതുമായ ജനനേതാവ് അനിൽ കെ ആന്റണി പൊൻകുന്നത്തിന്റെ മണ്ണിലേക്ക് കടന്നു വരികയാണ്.
പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലം ദേശീയ ജനാധിപത്യ സഖ്യ സ്ഥാനാർത്ഥി.
മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ അടുത്ത 5 വർഷം ഇന്ത്യ ആര് ഭരിക്കും, ഇന്ത്യ ആര് നയിക്കും, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാകും എന്നൊക്കെ തീരുമാനിക്കേണ്ട തെരഞ്ഞെടുപ്പാണ്. ഒരു കാര്യം എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 545 അംഗ പാർലമെന്റിൽ 400-ലധികം സീറ്റുകളോടെ മൂന്നാം തവണയും മോദിജി തിരിച്ചു വരും. ഇന്ന് നരേന്ദ്രമോദിജി ഇന്ത്യ ഒരു വികസിത രാജ്യമായി മാറ്റാൻ പരിശ്രമിക്കുന്നു. ഇന്ത്യ വികസിക്കുമ്പോൾ കൂടെ പത്തനംതിട്ടയും വികസിക്കാൻ, ഇവിടെയും യുവതി യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, നല്ല രീതിയിലുള്ള ലോകോത്തര നിലവാരമുള്ള വികസനങ്ങൾ, തൊഴിലുറപ്പ് പദ്ധതികൾ, ഇതൊക്കെ ഇവിടെ നടപ്പാകാൻ, ഇന്ത്യ ഭാരതം മുന്നോട്ട് പോകുമ്പോൾ കൂടെ പോകാൻ, നാട് നന്നായി മുന്നോട്ട് പോകാൻ ഇവിടെയും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയെ പ്രതിനിധീകരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി ഇവിടെ നിന്ന് വിജയിച്ച് ജനപ്രതിനിധിയാകണം. അതിന് നിങ്ങളെല്ലാവരും എന്നെ താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി.
അനിൽ കെ ആന്റണി എന്ന ജനനേതാവിന് പൊൻകുന്നം നിവാസികൾ അർപ്പിച്ച സ്നേഹാദരങ്ങൾക്ക് ഞങ്ങൾ സ്നേഹത്തിന്റെ, ഹൃദയത്തിന്റെ, വിനയത്തിന്റെ ഭാഷയിൽ ഒരായിരക്കണക്കിന് വൈദേശിക ചിന്താഗതിക്കാർ കടിയറപ്പിക്കാനൊരുങ്ങുന്ന ഇടത് വലത് മുന്നണികൾക്കെതിരെ.
വിലക്കുറവ്, വിലക്കുറവ്, വിലക്കുറവ്! കേരളത്തിൽ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിന്റെ വിസ്മയം. കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ flat 30% discount sale. Discount sale വെറും 10 ദിവസത്തേക്ക് മാത്രം. വേഗമാകട്ടെ, ഏപ്രിൽ 18 മുതൽ 28 വരെ അറ്റ്ലസിന്റെ കേരളത്തിലുടനീളമുള്ള ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തുന്ന കസ്റ്റമേഴ്സിന് എല്ലാ ടെക്സ്റ്റൈൽ, റെഡിമെയ്ഡ്സ് പ്രോഡക്റ്റുകൾക്കും 30% ഡിസ്കൗണ്ട് സെയിൽ. ആദ്യമാദ്യമെത്തി ഈ സുവർണാവസരം സ്വന്തമാക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും അറ്റ്ലസ് ഷോറൂമുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Atlas, affordable fashion destination.